പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമുക്ക് ഓരോ ദിവസവും ഓരോ പ്രത്യേകതകളില്ലേ? അപ്പൊ നമ്മൾ ഇന്ന് ആദ്യം തുടക്കത്തിൽ തന്നെ നമ്മൾ പറഞ്ഞായിരുന്നു വയലാറിന്റെ ഓർമ്മ ദിവസമാണ് ഇന്ന്. അതേപോലെ ഇന്നത്തെ ദിവസത്തിന് കുറേയധികം പ്രത്യേകതകളുണ്ട്. അത് ഒരിക്കൽ അമേരിക്കൻ സന്ദർശനത്തിന് പോയിരുന്ന എഴുത്തുകാരൻ Punathil Kunjabdulla അന്ന് ചിക്കാഗോയിൽ ഒരു സുഹൃത്തിന്റെ വീട്ടിൽ തങ്ങിയതിനെ കുറിച്ച് പുനത്തിൽ എഴുതിയിട്ടുണ്ട്. സുഹൃത്തൊരു സയന്റിസ്റ്റാണ്, മോളിക്യുലാർ ബയോളജിയാണ് വിഷയമെന്ന്. പക്ഷേ തല മുഴുക്കെ മലയാള സാഹിത്യമാണ്. പുനത്തിലിൻ്റെ എല്ലാ കൃതികളും അദ്ദേഹം വായിച്ചിട്ടുണ്ട്, എല്ലാ കഥകളും മനപ്പാഠമാണ്. ആകാശത്തിലൂടെ കുറുകെ പറക്കുമ്പോൾ സർപ്പത്തിന്റെ വായിൽ നിന്നും മാണിക്യക്കല്ല് താഴെ കിണറ്റിൽ വീണു. ആ കിണറ്റിലെ വെള്ളം പിന്നീട് ദിവ്യ ഔഷധമായി മാറിയ കഥ. പുനത്തിൽ എഴുതി മറന്നുപോയ ആ കഥ പോലും ആ സുഹൃത്തിന് മനപ്പാഠമായിരുന്നു. അപ്പോൾ പുനത്തിൽ ചോദിച്ചു, താങ്കൾ എൻ്റെ കഥകളും വായിച്ചിരിക്കുന്നു, അതിൽ ഏത് കഥയാണ് താങ്കൾക്ക് ഇഷ്ടമെന്ന്? അപ്പോൾ സുഹൃത്ത് ആലോചിക്കാതെ മറുപടി പറഞ്ഞു, പുനത്തിലിൻ്റെ എല്ലാ കഥകളും എനിക്ക് പ്രിയപ്പെട്ടവയാണ്. ശരിക്കും പുനത്തിലിൻ്റെ കഥകൾ വായിച്ചാസ്വദിച്ച ആരും പറയുന്ന ഒരു മറുപടിയാണതല്ലേ? ഏതു കഥയെ മാറ്റി നിർത്തും, ഏതു കഥയെ ഒഴിവാക്കും, ഏതു രീതിയിലല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ പുനത്തിലിൻ്റെ എല്ലാ കഥകളും എല്ലാവർക്കും പ്രിയപ്പെട്ടതാണ്. അപ്പോൾ ഇന്ന് പുനത്തിലിനെ കുറിച്ച് പറയാനുള്ള കാരണം, ഇന്ന് അദ്ദേഹത്തിൻ്റെ ഓർമ്മ ദിനമാണ്. രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബർ മാസം ഇരുപത്തിയേഴിനാണ് പ്രിയപ്പെട്ട സാഹിത്യകാരൻ നമ്മളെയൊക്കെയും വിട്ടുപിരിഞ്ഞത്. മതത്തിനും ജാതിക്കും അതീതമായി താൻ മനുഷ്യനെ സ്നേഹിക്കുന്നു, അതാണ് തന്നിലുള്ള ഏറ്റവും നല്ല കാര്യം. ഇസ്ലാമായി ജനിച്ച ഹിന്ദുവാണെന്ന് തുറന്നു പറഞ്ഞ പുനത്തിൽ കുഞ്ഞബ്ദുള്ളയുടെ കഥകളിലേക്ക് നമുക്കൊന്നുകൂടി സഞ്ചരിക്കാം.